ആടിയും പാടിയും ചിരിച്ചും കളിച്ചും എല്ലാവരെയും സന്തോഷപ്പെടുത്തിയിരുന്ന ഒരു അവതാരകനാണ് Rajesh keshav. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെയധികം ദയനീയമായ അവസ്ഥയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 21 ദിവസത്തിനു മുകളിലായി ചുറ്റും നിൽക്കുന്നവരെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിൽ ഇപ്പോഴും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പോരാടിക്കൊണ്ടിരിക്കുന്ന വ്യക്തി. ഒരു പരിപാടിക്കിടെ വളരെയധികം സന്തോഷത്തിൽ നൃത്തം ചെയ്യുന്നതിനിടയിലാണ് പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നത്. ആ നിമിഷം തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഹൃദയാഘാതം സംഭവിച്ചു എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നത്. തുടർന്ന് ശസ്ത്രക്രിയ പോലും നടത്തി. എന്നിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇന്ന് ഒന്നും അറിയാതെ കോമയിൽ കഴിയുകയാണ് Rajesh keshav എന്ന അവതാരകൻ. ചുറ്റും നിൽക്കുന്നതാവട്ടെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാതാപിതാക്കളും ഒക്കെയാണ്. രാജേഷിന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥനയോടെ ഏകദേശം 21 ദിവസത്തിന് മുകളിലായി അവർ ആശുപത്രിയുടെ വരാന്തയിൽ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. എന്തിന് രാജേഷ് ഒന്ന് കണ്ണു തുറക്കാൻ വേണ്ടി നിരന്തരം രാജേഷിന് ഇഷ്ടപ്പെട്ടവരുടെ ശബ്ദങ്ങളൊക്കെ അവിടെ ചികിത്സിക്കുന്ന നഴ്സുമാരടക്കം കേൾപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇക്കൂട്ടത്തിൽ ലാലേട്ടൻ പോലും രാജേഷിന്റെ തിരിച്ചുവരവിന് വേണ്ടി ഒരു ശബ്ദ സന്ദേശം അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെ കേൾപ്പിച്ചു കൊടുത്തിട്ടും രാജേഷിന് യാതൊരു പ്രതികരണവുമില്ല. അതാണ് ഏറെ വേദനിപ്പിക്കുന്നത്. വെറും വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി മാത്രമാണ് രാജേഷ് ഇപ്പോഴും തന്റെ ജീവൻ നിലനിർത്തുന്നത്. ഇപ്പോഴും കണ്ണു തുറക്കുമെന്നും എല്ലാവരെയും തിരിച്ചറിയുമെന്നും പഴയ രാജേഷായിട്ട് തന്നെ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് കുടുംബവും സുഹൃത്തുക്കളും ഒക്കെ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ എപ്പോഴും ഉണ്ടാകുമെന്നുള്ള കമന്റുകളാണ് ഒരുപാട് ആരാധകരും അറിയിക്കുന്നത്. പക്ഷേ ആ അമ്മയുടെ വേദന എങ്ങനെ താങ്ങാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നും കമന്റ് ചെയ്യുന്നവരുണ്ട്.